മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം, ആ, നമ്മുടെ ഈ ദൈവത്തിന്റെ കയ്യിൽ നിന്നും ജ്ഞാനം മക്കളെ കൊണ്ട് ചോദിച്ചു വാങ്ങണം. അത് മക്കളെ നിങ്ങൾ വേറെ ഒന്നും പറയണ്ട, അവരോട് മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അത് കൃത്യമായിട്ട് മക്കളെ അത് പഠിപ്പിക്കുക. അത് കാലത്തെ എഴുന്നേൽക്കുമ്പോൾ അവനത് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന ചൊല്ലി വേണം എഴുന്നേറ്റ് വരാൻ. വളരെ മൂന്ന് വരിയല്ലേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ആ, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ, സകലതും അറിയുന്ന അവൾ എന്നെ എൻ്റെ പ്രവൃത്തികളിൽ ബുദ്ധിപൂർവ്വം നയിക്കട്ടെ, അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും, അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. ഈ വിവേകം നമ്മുടെ മക്കൾക്ക് ലഭിക്കാനായിട്ടായിരിക്കണം നമ്മുടെ ആദ്യത്തെ പ്രാർത്ഥന. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭർത്താവിൻ ജീവിത പങ്കാളിക്കൊക്കെ വിവേകം ഉണ്ടാവണം, വിസ്ഡം ഉണ്ടാവണം. ദൈവത്തിൽ നിന്ന് ആ വിസ്ഡം ചോദിച്ചു വാങ്ങണം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ പത്തും പതിനൊന്നും വചനങ്ങളായിട്ട് അതുണ്ട്. അത് മക്കളുടെ അടുത്ത് രണ്ട് രണ്ട് ലൈൻ, അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അവർ പഠിച്ച് അവരത് കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ എന്ത് കാര്യത്തിനും അവർക്ക് കൺഫ്യൂഷൻസ് ഇല്ല. നമ്മുടെ മക്കളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? അവർക്ക് ആ, ഇതാണോ വേണ്ടത്, ഇതാണോ വേണ്ടത്, ഈ കോഴ്സാണോ വേണ്ടത്, ഈ കോഴ്സാണോ വേണ്ടത്, ഇയാളെയാണോ കല്യാണം കഴിക്കേണ്ടത്, ഇയാളെയാണോ കല്യാണം കഴിക്കേണ്ടത്, ഈ കോളേജിലാണോ പോകേണ്ടത്, ഈ രാജ്യത്താണോ പോകേണ്ടത്, മറ്റേ രാജ്യത്താണോ പോകേണ്ടത്, ഫുൾ കൺഫ്യൂഷൻസ് ആണ്. പിള്ളേരെ കൺഫ്യൂഷൻസിൽ നിന്ന് രക്ഷിക്കാനായിട്ടൊരു വഴി എന്താന്ന് വെച്ചാൽ എന്താണ് ദൈവനിയോഗമെന്ന് നമ്മുടെ മക്കൾ തിരിച്ചറിയണം. നമ്മുടെ മക്കൾ തിരിച്ചറിയണമെങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ മക്കൾക്ക് ആ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്നറിയണമെങ്കിൽ ആ ദൈവത്തിന്റെ ജ്ഞാനം നമ്മളിലൂടെ പ്രവർത്തിക്കാൻ പറയണം.